ഹലോ ഗായ്സ്, റസ്മിനും ജാസ്മിനും തമ്മിലുണ്ടായിരുന്ന ആ ഒരു അടി അത് ബിഗ് ബോസിൻ്റെ കൺഫ്യൂഷൻ റൂമിൽ വെച്ച് അവർ പറഞ്ഞു തീർക്കുകയുണ്ടായി. അതായത് റസ്മിൻ ജാസ്മിനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, അത് വ്യക്തമായിട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. ജാസ്മിൻ ആയതുകൊണ്ട് മാത്രം അതവിടെ ക്ഷമിച്ചു. വേറൊരു കാര്യം എന്ന് വെച്ചാൽ റോക്കിയും ആര് സിജോയും തമ്മിൽ നടന്ന ആ സംഭവത്തിൽ ബിഗ് ബോസ് ഇടപെട്ട് റോക്കിയെ, സിജോയ്ക്ക് പരാതിയില്ലാഞ്ഞിട്ട് പോലും റോക്കിയെ പുറത്താക്കുകയുണ്ടായി. ഇപ്പോൾ ഇവിടെ റസ്മിനെ സേവ് ചെയ്തിരിക്കുകയാണ്. ആ ജാസ്മിന് പരാതിയില്ലെന്ന് സിജോ പറഞ്ഞതുപോലെ തന്നെ ജാസ്മിനും പറഞ്ഞു എനിക്ക് പരാതിയില്ല, ഒന്നും സംഭവിക്കാത്ത കണക്ക് എല്ലാം പഴയ പോലെ ആയി. ഇത് വലിയ രീതിയിലൊന്നും ടെലികാസ്റ്റ് ചെയ്തിട്ടുമില്ല. കാരണമെന്ന് വെച്ചാൽ അവർക്ക് പേടിയാണ്, ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും പേടിയാണെന്ന് തന്നെ നമുക്ക് തീർച്ചപ്പെടുത്താം. അടുത്ത കാര്യമെന്ന് വെച്ചാൽ ഇവർ തമ്മിലുള്ള പ്രശ്നം ഇവരോട് പറഞ്ഞു തീർത്ത് ആ സംഭവത്തിലുണ്ടായിരുന്നതാണ് അൻസിബ. അൻസിബ അവിടെ നിന്ന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അപ്പോൾ അൻസിബ ഇതിന് ശേഷം ഭയങ്കര കരച്ചിൽ. അപ്പോൾ റസ്മിൻ ഇങ്ങനെ അടിച്ചിട്ട് റസ്മിൻ അവിടെ നിന്നിങ്ങനെ കരയുന്നുണ്ട്, ഉഫ് കയ്യിൽ നിന്ന് പോയി എൻ്റെ, ഉഫ് എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ ആശ്വസിപ്പിക്കാൻ വേണ്ടി അപ്സര വന്നപ്പോൾ അൻസിബ പറയുന്നത് ഞാൻ ഒന്ന് നോക്കട്ടെ, മാറുന്നില്ല. അവർ തമ്മിൽ അവസാനം അടിയായി. ഇവിടെ ആരാണോ ആശ്വസിപ്പിക്കാൻ വന്നത് അവർ തമ്മിൽ അവസാനം അടിയായി വഴക്കായി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അൻസിബ എന്തിനിങ്ങനെ ഇരുന്ന് കള്ളക്കരച്ചിൽ കരയണമെന്ന് എനിക്കറിയാൻ വയ്യ. ഈ പവർ ടീമിൽ കയറിയതിന് ശേഷം അൻസിബ ടോട്ടലി മാറിയിട്ടുണ്ട്. അൻസിബയുടെ ഉള്ളിലുള്ള പല കാര്യങ്ങളും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തീരെ ഒരു മോശം പവർ ടീമെന്ന് പറയാം. എണ്ണ പൊട്ടിത്തെറിച്ചനെ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ അൻസിബ ഇരുന്ന് കരയണത്. അൻസിബനെ ആശ്വസിപ്പിക്കാൻ ഇപ്പോൾ ഋഷിയും ഒരു ടീമും തന്നെ ഉണ്ട്, പവർ റൂമിൽ കയറിയിരുന്നാണ് കരയണത്. അപ്പോൾ അതൊന്ന് വെളിയിലോട്ട് ഇറങ്ങി വരാൻ വേണ്ടി ഇവർ പറയുന്നുണ്ട്. അപ്പോൾ അൻസിബിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഋഷി എനിക്കൊന്ന് ഡെൻ റൂമിൽ ഏതോ റൂമിൽ ഇങ്ങനെ വന്നിരുന്ന് അൻസിബ ഇരുന്ന് സൈഡിൽ ഇരുന്ന് ഇങ്ങനെ കരയുന്നു. അപ്പോൾ ഋഷി വന്നിട്ട് കരയല്ലേടി, എനിക്ക് മനസ്സിലാവും, നീ ഒന്ന് കൂളാവ്, നീ ഒന്ന് ശ്വാസം എടുക്കുക, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, എനിക്ക് മനസ്സിലാവും, നീ വിഷമിക്കണ്ട. അൻസിബ പറയുന്ന കാര്യം ഏങ്ങലടിച്ച് അൻസിബ കരയാണ്. എന്തിനാണ് കരയണത്? ആ എണ്ണ ചൂടായിട്ടുള്ള എണ്ണയാണ്, എണ്ണ പൊട്ടിത്തെറിച്ച് അവരെ പുറത്തൂടെയൊക്കെ വീഴൂലേ എന്ന് പറഞ്ഞാണ് ഈ അൻസിബ കരയുന്നത്. സോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത്തരത്തിലും ഒരു പ്രകടനത്തിൻ്റെ ആവശ്യമില്ല. അടിച്ച ആൾക്കും കൊണ്ട ആൾക്കും പരാതിയില്ല, പക്ഷേ കണ്ടു നിന്നവർക്കാണ് ഇപ്പോൾ കുഴപ്പമെന്നുള്ള അവസ്ഥയായി. അപ്പം നിങ്ങൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.